ഉറ്റ ചങ്ങാതിമാരായിരുന്ന രണ്ടുപേർ. അവർ ജീവിതത്തിൽ ഒരുമിക്കുകയാണ്. ഇനിയുള്ള യാത്രകളെല്ലാം ഒരുമിച്ചാണ്. ഉറ്റ സുഹൃത്തുക്കൾ ഒന്നിച്ചു ചേരുന്നതിന്റെ സന്തോഷമാണ് ആര്യയെപ്പോലെ തന്നെ അവരുടെ ഉറ്റവർക്കും. വർഷങ്ങളായി മലയാളികളെ എന്റർടൈൻ ചെയ്യിക്കുന്ന താരങ്ങളാണ് ആര്യ ബഡായിയും സിബിനും. cinema, സീരിയൽ താരങ്ങൾ, അതിനൊക്കെ പുറമെ സ്ക്രീനിനുമപ്പുറത്തെ ദീർഘകാല സുഹൃത്തുക്കളാണിവർ. ഒരു അളിയൻ ബന്ധം. അവർ ജീവിതത്തിൽ ഒരുമിക്കുമ്പോൾ ആരാധകരുടെ സ്നേഹത്തിനും സന്തോഷത്തിനും അതിരുകളുണ്ടാകില്ല. എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന രണ്ടുപേർ ജീവിതത്തിലും ചേർന്ന് നിൽക്കുമ്പോൾ ആ ബന്ധത്തിന് നിറമേറെയാകും. കൂടുതൽ വർണ്ണങ്ങളുണ്ടാകും. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ രണ്ടാളുകൾ അവർക്ക് സംഭവിച്ച പരാജയങ്ങൾ എല്ലാം പാഠമാക്കി ജീവിതത്തിൽ ഒന്നിച്ചാലോ അതിമനോഹരം എന്നേ പറയേണ്ടൂ. സംശയമില്ല. ജീവിതം ജോറാകും തീർച്ച. എന്നിങ്ങനെ നീളുകയാണ് ആര്യയോടും സിബിനോടുമുള്ള പ്രേക്ഷകരുടെ വാക്കുകൾ. ഏറെക്കാലമായി സിംഗിൾ മദറായി ജീവിതം നയിക്കുകയാണ് ആര്യ. മുൻ പങ്കാളിയെ അത്രയും ഇന്നും ബഹുമാനിക്കുകയും അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കുകയും ചെയ്യുന്ന ആര്യയുടെ വ്യക്തിത്വം ഏറെ പ്രശംസനീയമാണ്. പൊതുവെ ഡിവോഴ്സ് കഴിഞ്ഞാൽ പഴിചാരി നടക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് മുമ്പിൽ ആര്യയും രോഹിത്തും തീർത്തും മാതൃകയാണ്. അവർ അവരുടെ മോൾക്ക് വേണ്ടി ഇന്നും ഒരുമിച്ചാണ്. അതിന് രോഹിത്തിന്റെ ഭാര്യ ഒപ്പം നിൽക്കുമ്പോൾ ആര്യയെ പിന്തുണച്ചുകൊണ്ട് സിബിനും എത്തുന്നെന്ന് മാത്രം. ഇത്രയും കാലം ആത്മമിത്രമായിരുന്ന സിബിൻ ജീവിത പങ്കാളിയായി എത്തുന്നതോടെ ആര്യയുടെ ഇത്രകാലമുണ്ടായിരുന്ന വിഷമങ്ങൾക്ക് കൂടിയാണ് മാറ്റമുണ്ടാകുന്നത്. ഇത്രത്തോളം തന്നെ മനസ്സിലാക്കിയ ഒരാൾ ജീവിതത്തിലും ഒരുമിക്കുന്നതിന്റെ സന്തോഷം ആര്യയ്ക്ക് ഉറപ്പായുമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചതാണ് ആര്യ. പ്രാണനായി ജീവനായി കൊണ്ട് സ്നേഹിച്ച കാമുകനെ ആത്മമിത്രം ചങ്ക് കൂട്ടുകാരി തട്ടിയെടുത്തപ്പോൾ അത് വിശ്വസിക്കാൻ ആര്യ പാടുപെട്ടു. കൂട്ടുകാരിയുടെ കരിയറിൽ ഏറെ പങ്കുവഹിച്ച ആര്യയ്ക്ക് ആ കൂട്ടുകാരി തന്നെ വലിയ പണി കൊടുത്തപ്പോൾ ഏറെക്കാലം ഡിപ്രഷനിലേക്ക് പോലും ആര്യ പോയി. പക്ഷേ അവിടെയൊക്കെ ആര്യയെ പിടിച്ചു നിർത്തിയവരിൽ മകൾക്കൊപ്പം സിബിനുമുണ്ടായിരുന്നു. തളർന്നു വീണു പോകാതെ ബിസിനസ്സിൽ കരിയറിലൊക്കെ ഉയരാൻ ആര്യയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിയവരിൽ സിബിൻ മുമ്പിൽ തന്നെയുണ്ടായിരുന്നു. ഇനിയുള്ള കാലം ജീവനുള്ള കാലം അത്രയും താൻ കൂടെയുണ്ടാകുമെന്ന ഉറപ്പാണ് പരസ്പരം വിവാഹ നിശ്ചയ ദിവസം പങ്കിട്ട കുറിപ്പിലൂടെ ഇവർ നൽകിയതും.